നമസ്കാരം. വിശുദ്ധ വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങൾ പരിചയപ്പെടുത്തുന്നതിൽ ഇന്ന് നിങ്ങളെ പുള്ളിമാൻ എന്ന ജീവിയെയാണ് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ബൈബിളിൽ ആവർത്തന പുസ്തകം 12-ാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: കലമാനിനെയും പുള്ളിമാനിനെയും തിന്നുന്നത് പോലെ നിനക്ക് അവയെ തിന്നാം. ആഹാരത്തിന് ഉപയോഗിക്കാവുന്ന ശുദ്ധിയുള്ള മൃഗമായി പുള്ളിമാൻ പല ഭാഗങ്ങളിൽ വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ആവർത്തന പുസ്തകം 12-ാം അധ്യായം, 14-ാം അധ്യായം, 15-ാം അധ്യായം, ഈ അധ്യായങ്ങളിലാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് പരിഭാഷയിൽ ഗസല്ല എന്നാണ് തത്തുല്യമായി പുള്ളിമാനിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഗസല്ല എന്ന മറ്റ് ചില ഭാഗങ്ങളിലെ പരാമർശങ്ങൾക്ക് മലയാള ഭാഷയിൽ ഇളമാൻ എന്നും ചെറുമാൻ എന്നും കാണുന്നുണ്ട്. വിവിധ നാമങ്ങളിലാണെങ്കിലും ഇവയെല്ലാം ഒരിനം മാനിനെയാണ് സൂചിപ്പിക്കുന്നത്. സെബി എന്നാണ് ഇതിൻ്റെ എബ്രായ നാമം. സ്ത്രീകൾക്കുള്ള സിബ്യ എന്ന പേര് 1 ദിനവൃത്താന്തം 8-ാം അധ്യായത്തിലും 2 ദിനവൃത്താന്തം 24-ാം അധ്യായത്തിലും രാജാക്കന്മാരുടെ പുസ്തകം 12-ാം അധ്യായത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാക്കിൽ നിന്ന് ഉളവായതാണ് സ്ത്രീകൾക്കുള്ള സിബ്യ എന്ന പേര്. പത്രോസ് മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച തബീഥ എന്ന പേരിൻ്റെ അർത്ഥം പേടമാൻ എന്നായിരുന്നു. അത് അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തബീഥ എന്ന അറാമേയ വാക്കിൻ്റെ അർത്ഥം ഗസല്ല എന്നു തന്നെ. ശലോമോൻ രാജാവിൻ്റെ അരമനയിലെ മാംസാഹാര പട്ടികയിൽ ഇളമാൻ ഇടം പിടിച്ചിട്ടുണ്ട്. അത് 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചിതറിപ്പോകുന്ന ബാബിലോണ്യരെ പറ്റി യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഓടിച്ചുവിട്ട ഇളമാനിനെ പോലെ ഓരോരുത്തൻ ഓടിപ്പോകും എന്നാണ്. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെരൂയയുടെ മകൻ അസാഹേൽ ചടുലതയുള്ള പോരാളിയായതുകൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് കാട്ടുകലയെപ്പോലെ ശീഘ്രഗാമി എന്നാണ്. കാട്ടുകലയുടെ ഇംഗ്ലീഷ് പരിഭാഷ ഗസല്ല എന്നത്രേ. ദാവീദിൻ്റെ സൈന്യത്തിലെ വീരന്മാരെ ഉപമിച്ചിരിക്കുന്നത് അവർ മലകളിലെ മാൻപേടകളെ പോലെ വേഗതയുള്ളവരായിരുന്നു എന്നാണ്. അത് രേഖപ്പെടുത്തിയിട്ടുള്ളത് 1 ദിനവൃത്താന്തം പുസ്തകം 12-ാം അധ്യായത്തിലാണ്. ഇവിടെയും ഇംഗ്ലീഷ് പരിഭാഷ ഗസല്ല തന്നെ. ചതിയനായ സ്നേഹിതരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന ഉപദേശം മാൻ നായാട്ടുകാരൻ്റെ കയ്യിൽ നിന്നും എന്ന പോലെ നീ നിന്നെ തന്നെ വിടുവിക്കുക. സദൃശവാക്യങ്ങൾ 6-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തൻ്റെ പ്രിയനെ ചെറുമാനുകളോട് ഉപമിക്കുന്ന പ്രണയിനിയെ ഉത്തമഗീതത്തിൽ കാണാം. ഉത്തമഗീതം 2-ാം അധ്യായം, 17-ാം അധ്യായം, 8-ാം അധ്യായം ഈ ഭാഗങ്ങളിലൊക്കെ ചെറുമാനുകൾ പ്രിയങ്കരമായ മൃഗങ്ങളായതിനാൽ അവയെ ചൊല്ലി ആണയിടുന്നുമുണ്ട്. അതും ഉത്തമഗീതത്തിൽ പറയുന്നുണ്ട്. സുന്ദരിയെ വർണ്ണിക്കുമ്പോൾ പറയുന്ന മാൻകുട്ടിയും ഇംഗ്ലീഷ് പരിഭാഷയിൽ ഗസല്ല തന്നെ. തിളക്കമുള്ള മിഴികളും അഴകുള്ള ചലനങ്ങളും ഒത്തുചേർന്ന മനോഹരമായ ഒരു ചെറിയ മാനാണ് ഗസല്ലെ. ഏകദേശം 2.5 അടി ഉയരവും 4 അടി നീളവും മാത്രമുള്ള ഇവയുടെ ആണിന് 14 ഇഞ്ച് നീളമുള്ള കൂർത്ത കൊമ്പുകളുമുണ്ട്. ഈ മാനിനെ നാലിടങ്ങളിൽ പുള്ളിമാൻ എന്ന് പറയുന്നുവെങ്കിലും അത് തെറ്റായ പരിഭാഷയാണ്. ഗസല്ലയുടെ അനുയോജ്യമായ പരിഭാഷ ചെറുമാൻ എന്നു തന്നെയാണ്. ഇത് വിശുദ്ധ ബൈബിളിൽ സത്യവേദ പുസ്തകത്തിൽ ജന്തുജാലങ്ങളിൽ പരാമർശിക്കപ്പെട്ടുള്ള പുള്ളിമാനിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.